വിഷുവിനന്ന് വിഷുവിൻ്റെ അന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഈ വിഷു അടുത്ത വിഷു വരുമ്പോഴത്തേക്ക് ഈ കുങ്കുമ കുടം മൊത്തം അഴിക്കും. ഒരു വർഷത്തേക്കാണ് ഈ കുങ്കുമ കുടം കെട്ടുകയും ചെയ്യുന്നത്. ഈ കുങ്കുമ കുടം എടുത്തവർ ഒരുപാട് പേർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. കല്യാണം നടക്കാതെ ഇരുന്നവർക്ക് കല്യാണം ഏഴ് പ്രാവശ്യം എടുത്തവർക്ക് കല്യാണം വരെ ഇവിടെ സാധിച്ചിട്ടുണ്ട്. ഇവിടുന്നല്ല, പല സ്ഥലങ്ങളിൽ നിന്നും ഈ കുങ്കുമാഭിഷേകം എടുക്കാനായിട്ട് കൊല്ലം ജില്ലയല്ല പല സ്ഥലങ്ങളിൽ പല ജില്ലയിൽ നിന്നും വന്നും ഈ കുങ്കുമം എടുക്കാനായിട്ട് വരുന്നുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയുമാണ്. വെള്ളിയാഴ്ച രാവിലെ നമ്മൾ ഏ ആറ് മണിക്ക് തുടങ്ങി പത്ത് പത്തര വരെ ക്ഷേത്രത്തിലുണ്ടായിരിക്കുന്നതാണ് ഈ കുങ്കുമാഭിഷേകം. വൈകിട്ടും അതേ കണക്കിന് അഞ്ചരയ്ക്ക് തുടങ്ങി നമുക്ക് ദീപാരാധന ആറ് ഇരുപതിനാണ്, അതുവരെയാണ് കുങ്കുമാഭിഷേകം നടക്കുന്നത്.
തെക്കേക്കര ഭഗവതി ഭക്തരുടെ രക്ഷകി ഉള്ളലിയും കരുണദായിനി. തെക്കേക്കര ഭഗവതി ഭക്തരുടെ രക്ഷകി ഉള്ളലിയും കരുണദായിനി ഹൃദയ പാപഭാരഹരണകാരിണി. ഇഷ്ടജന പൂജിതേ ഇഷ്ടവരദായികേ പശ്ചിമദർശകേ തെക്കേക്കര കാവിലമ്മേ തെക്കേക്കര പോകണം അമ്മയെ കാണണം.
നമസ്കാരം. കൊല്ലം ജില്ലയിലെ പെരുന്നാട് പഞ്ചായത്തിലെ കുഴിയം തെക്കേക്കര ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ഞങ്ങളുടെ വീടിന് തൊട്ടടുത്ത് തന്നെയുള്ളൊരു ക്ഷേത്രമാണ്. അപ്പം എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ കുങ്കുമാഭിഷേകം നടക്കുന്നുണ്ടെന്ന് ഞങ്ങളിങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ, രോഗങ്ങൾ മാറാൻ, കല്യാണം നടക്കാൻ, കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടി, ജീവിതത്തിലെ തടസ്സങ്ങൾ മാറാൻ, ജീവിതത്തിൽ സുഖവും സന്തോഷവും സമാധാനവും ലഭിക്കാൻ, അകന്നു നിൽക്കുന്ന ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ബന്ധ ബന്ധങ്ങൾ അടുക്കാൻ, തമ്മിൽ തല്ലുന്ന ദമ്പതികൾ കൂടിച്ചേരാൻ, ദാരിദ്ര്യം അകലാൻ, വിദ്യാർത്ഥികൾക്ക് വിജയം കൈവരിക്കാൻ, ഉന്നത പദവികൾ ലഭിക്കാൻ, നല്ല കാര്യങ്ങൾ നടക്കാൻ, മരണഭീതി അകലാൻ, അറിവ് ലഭിക്കാൻ, അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകളിൽ നിന്ന് രക്ഷ കിട്ടാൻ, ചെയ്ത പാപങ്ങൾ നശിക്കാൻ, പേടി വിട്ടുമാറാൻ, ശത്രുക്കൾ ശക്തി നശിച്ച് നിരാശ്രയരാകാൻ.
അമ്മയെ കാണണം, ആ പാദം ചേരണം.
എല്ലാ ഭക്തജനങ്ങളും, പ്രത്യേകിച്ച് സ്ത്രീ ഭക്തജനങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും വന്ന് ഇവിടെ കുങ്കുമാഭിഷേകം നടത്താറുണ്ട്. അപ്പം നമ്മുടെ ആഗ്രഹ ആഗ്രഹ സാധ്യത്തിന് വേണ്ടിയിട്ടും നടക്കാതെ പോയ പല കാര്യങ്ങളും അവിടെ വന്ന് ദേവിയെടുത്ത് പ്രാർത്ഥിച്ച് നടക്കുമെന്ന് അറിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഞങ്ങളും ഈ വെള്ളിയാഴ്ച മുതൽ കുങ്കുമാഭിഷേകം എടുക്കണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കുങ്കുമാഭിഷേകം എടുത്താണ്.
കുഴിയം തെക്കേക്കര ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ ദേവി ദുർഗാദേവി അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാട് കുങ്കുമാഭിഷേകമാണ്. നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളായാലും തടസ്സപ്പെട്ട് കിടക്കുന്ന ഏത് കാര്യങ്ങളും അമ്മയോട് വേദനിച്ച് പറഞ്ഞ് ഏഴ് പ്രാവശ്യം ഈ കുങ്കുമാഭിഷേകം സമ അമ്മയ്ക്കായി സമർപ്പിച്ചാൽ ഫലം അമ്മ നമുക്ക് തരുന്നതാണ്. വ്രതാനുഷ്ഠാനത്തോടു കൂടി അമ്മയുടെ തിരുസന്നിധിയിലെത്തി കുങ്കുമക്കുടം കരങ്ങളിലേന്തി കുങ്കുമാഭിഷേക മന്ത്രം ജപിച്ച് ശ്രീകോവിലിന് ചുറ്റും നാല് പ്രാവശ്യം വലം വച്ച് തൊഴുത് വണങ്ങി ജീവിതത്തിൽ നല്ലത് വരുവാനായി പ്രാർത്ഥിച്ചുകൊണ്ട് കുങ്കുമക്കുടം അമ്മയ്ക്കായി സമർപ്പിക്കുന്നു. ഏഴ് വെള്ളിയാഴ്ച ഈ കുങ്കുമാഭിഷേകം അമ്മയ്ക്കായി സമർപ്പിച്ചാൽ അവരുദ്ദേശിച്ച കാര്യം ആ ഭക്തർക്ക് കിട്ടിയിരിക്കും. അവരുടെ ആ അനുഗ്രഹം അവർ കിട്ടിക്കഴിയുമ്പോൾ മുന്നൂറ് രൂപയോളം ചിലവ് വരുന്ന ഒരു പൂജയുണ്ട്, സമർപ്പണ പൂജ. ഈ അമ്മയെയും ബാക്കിയുള്ള ഉപദേവതകളെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന പൂജയാണ് സമർപ്പണ പൂജ. അങ്ങനെ കെട്ടുന്ന മണിയാണ് കുടമാണ് ഈ കുങ്കുമക്കുടം, ഇത് പൂജിച്ച കുടം. അത് തന്നെ അയ്യപ്പ ശാസ്താവിന് മണിയും കെട്ടും. പിന്നെ ഒരുപാട് അനുഭവങ്ങൾ ഇവിടെ നിന്നുണ്ടായിട്ടുണ്ട്. ഒരു കുഞ്ഞ് ഇപ്പം ഞാൻ ഞാൻ ഇവിടെ വന്നിട്ട് ഏതാണ്ട് ഏഴ് എട്ട് വർഷത്തോളം കഴിഞ്ഞ് രണ്ട് തള്ളയും തന്തയും കൂടെ കൈക്ക് പിടിച്ച് വലിച്ചടിച്ചുകൊണ്ട് വരുന്നതാണോ ഈ പടി കയറി ഇങ്ങനെ വരുന്നത്. അപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അഞ്ച് വയസ്സ് വരും. സൂര്യദേവൻ എന്നാണ് ആ കുഞ്ഞിൻ്റെ പേര്. അപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? അപ്പോൾ ജനിച്ചപ്പോഴേ ഉള്ളതാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, ഈ വലിച്ചടിച്ചുകൊണ്ട് വന്ന് ഈ കുഞ്ഞ് ഇവിടുന്ന് ഓടി നടന്ന് അമ്മയെ തൊടുന്ന ഒരവസ്ഥ വരും. അവന് വേണ്ടി കുങ്കുമാഭിഷേകം എടുക്കാൻ പറഞ്ഞു. എൻ്റെ മേലൊരുക്കുന്നു. ആ കുഞ്ഞിന്ന് ഓടിച്ചാടി നടക്കും. ഇപ്പം നമ്മുടെ ഈ തൊട്ടടുത്തുള്ള സൂര്യദേവ്, ആ കുഞ്ഞിൻ്റെ പേര് വിശാഖ എന്നാണ് തോന്നുന്നു. ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് അനുഭവങ്ങൾ.
അങ്ങനെ ആഗ്രഹം സഫലീകരിച്ച ശേഷം കുങ്കുമം നമ്മളെ കുടം, കുങ്കുമത്തിൻ്റെ കുടം ഇങ്ങനെ കെട്ടിയിരിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. അതിനുശേഷം ശ്രീധർമ്മശാസ്താവിന് മണി കെട്ടുന്ന ചടങ്ങുണ്ട്. അങ്ങനെ എല്ലാ എന്താഗ്രഹമുണ്ടെങ്കിലും ദേവിയോട് വന്ന് പ്രാർത്ഥിച്ച് നമ്മൾ ഏഴാഴ്ച ഈ പൂജ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സഫലമാകും, ഉറപ്പായും സഫലമാകും.
എൻ്റെ മോ ഞാൻ ഇവിടെ വന്ന് കുങ്കുമാർച്ചന എടുത്തണക്കെ എൻ്റെ മോൻ്റെ വിവാഹവും എൻ്റെ മോനും കുട്ടികളും ഒക്കെ ഉണ്ടായത്. അമ്മയെ വിളിച്ചാൽ വിളി കേൾക്കും. ഇന്നും ഞാൻ ജീവിക്കുന്നത് അമ്മ പ്രാണിയാ. അമ്മേ, എൻ്റെ എന്നെ എൻ്റെ മക്കളെ എല്ലാം രക്ഷിക്കുന്നത് അമ്മയാ. എല്ലാ ആപത്തിനും അമ്മയെ വിളിച്ചാൽ വിളി കേൾക്കും. സന്താനഭാഗ്യത്തിനും പഠിത്തത്തിനും എല്ലാം അമ്മയുടെ അനുഗ്രഹങ്ങളാണ് ഉണ്ടാവുന്നത്.
കുഴിയം തെക്കേക്കര ദേവീ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് എൻ്റെ വീട്. ഞാൻ ഇവിടെ സ്ഥിരമായിട്ട് കുങ്കുമാഭിഷേകം എടുക്കുന്ന ആളാണ്. ജോലി കിട്ടുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ കുങ്കുമാഭിഷേകം ഏഴ് പ്രാവശ്യം എടുക്കണം. എന്നിട്ട് അമ്മയ്ക്ക് നാരങ്ങാമാല, അങ്ങനെ എന്താണോ നമ്മൾ നമ്മുടെ ആഗ്രഹം സാധിക്കുന്നത് അതിനനുസരിച്ച് അമ്മയ്ക്ക് എന്തെങ്കിലും നമ്മൾ നൽകണം.
മായാമഹേശ്വരി ഭൂലോകധാരിണി കൈകൂപ്പി തൊഴുതിടാം തെക്കേ കര കാവിലമ്മേ, തെക്കേ കര പോകണം അമ്മയെ കാണണം.
എനിക്ക് അമ്മയുടെ അനുഗ്രഹം വേണ്ടുവോളം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ വ്രതം എടുക്കുന്നത്. എനിക്കിഷ്ടം പോലെ ഓരോ കാര്യങ്ങളൊക്കെ സാധിച്ചു തന്നിട്ടുണ്ട് അമ്മ.
നമ്മൾ വെള്ളിയാഴ്ച ദിവസം അഞ്ചരയ്ക്കാണ് നട തുറക്കുന്നത്. ഈ അഞ്ചര ടൈം കഴിഞ്ഞ ശേഷം നമുക്ക് ആറ് മണി അഞ്ചേ മുക്കാൽ സമയം തൊട്ട് തുടങ്ങാം നമുക്ക് കുങ്കുമാഭിഷേകം. നട അടയ്ക്കുന്നത് പത്ത് മണി പത്ത് മണിക്കാണ് പൂജ തുടങ്ങുന്നത്, ഉച്ചപൂജ. ആ സമയം ഇടയ്ക്ക് കാലവേളയിൽ വെച്ച് ഈ കുങ്കുമാഭിഷേകം എടുക്കാം. വൈകിട്ടും അത് കണക്ക് തന്നെ വൈകിട്ട് അഞ്ചരയ്ക്ക് തുടർന്നു കഴിഞ്ഞാൽ അഞ്ചര തൊട്ട് നമുക്ക് ആറരയ്ക്കാണ് ദീപാരാധന. അതിന് മുമ്പ് കുങ്കുമാഭിഷേകം എടുത്ത് തീർക്കാം. മന്ത്രം ജപിച്ച് വേണം എന്ന് പറഞ്ഞാൽ ഓരോ മന്ത്രങ്ങളുണ്ട്, ഓരോരുത്തർക്കും ഓരോ ഇതുണ്ട്. അതിനുള്ള മന്ത്രമാണിത് എഴുതിയേക്കുന്നത്, കുങ്കുമാഭിഷേക മന്ത്രം.
ആ മന്ത്രം നമ്മളകത്തുനിന്ന് പൂജിച്ച് ദേവിയുടെ മന്ത്രങ്ങൾ ചൊല്ലി അവരുടെ കയ്യിൽ കൊടുക്കും. കൊടുത്തു കഴിയുമ്പോൾ ഇതിനകത്ത് നമുക്ക് കുങ്കുമാഭിഷേകത്തിൻ്റെ മന്ത്രം എഴുതി വെച്ചിട്ടുണ്ട്. അവരുടെ അടുത്ത് പറയും, ആ മന്ത്രവും കൂടി ജപിച്ച് വേണം പ്രദക്ഷിണം. നാല് പ്രദക്ഷിണമാണ് ചെയ്യുന്നത്. ഈ നാല് പ്രദക്ഷിണവും ഇവർ ഓരോ മന്ത്രങ്ങൾ ജപിച്ച് വേണം ചെയ്യാൻ.
നമുക്ക് ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പരിപാടി.
ഇപ്പോൾ പരിപാടി.
പൂജയുടെ കാര്യം മോനെ, വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കും. എനിക്ക് ആണെങ്കിൽ എന്നും കാല് വേദനയായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം അത് മാറിക്കിട്ടിയത്. പിന്നെ കണ്ണോ കണ്ണിന് ഏതൊക്കേടായിരുന്നു, അതും മാറിക്കിട്ടി. സകല കാര്യങ്ങളും ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്.
നമ്മുടെ ഇവിടെ എല്ലാ വെള്ളിയാഴ്ചയാണ് ഈ കുങ്കുമാഭിഷേക പൂജ നടന്നു വരുന്നത്. എല്ലാ വെള്ളിയാഴ്ചയും ഭക്തജനങ്ങൾക്കായി ക്ഷേത്രത്തിൽ അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഏഴ് പ്രാവശ്യം എടുത്തവർക്ക് മിക്കവർക്കും ഫലം കണ്ടിട്ടുണ്ട്, ഭൂരിഭാഗം പേർക്കും ഫലം കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഒരു ഞായറാഴ്ച സമർപ്പണ പൂജയുണ്ട്. ഇവർ വന്ന് ഈ ആഗ്രഹം സാധിച്ചവർ വന്നിട്ട് സമർപ്പണ സമർപ്പിക്കുന്നതാണ് അമ്മയ്ക്ക് വേണ്ടിയിട്ട്. ആ സമർപ്പണ പൂജയും നമ്മൾ ഞായറാഴ്ച ദിവസങ്ങളിൽ നടത്തി വരുന്നുണ്ട്. മറ്റ് ജില്ലകളിൽ നിന്ന് പോലും ആൾക്കാർ വന്ന് നമ്മളെ ഈ പൂജ അറിഞ്ഞ് കേട്ടറിഞ്ഞ് വന്ന് ചെയ്യുന്നുണ്ട്.
കുഴിയം തെക്കേക്കര കുടികൊള്ളുന്ന അമ്മ മഹാമായ പൊന്നു തമ്പുരാട്ടി വാണിരുന്ന ശ്രീ ദുർഗാദേവിയും ഇവിടെ കുങ്കുമാഭിഷേകം വെള്ളിയാഴ്ച എല്ലാ ഭക്തജനങ്ങളും രാവിലെ വന്ന് ഒരു നടത്തുന്നുണ്ട്. ഞാനുൾപ്പെടെയുള്ള എല്ലാവരും നടത്തുന്നുണ്ട്. അതിൻ്റെ ഐശ്വര്യവും എല്ലാം അമ്മയുടെ അനുഗ്രഹത്താൽ കിട്ടുന്നുണ്ട്.
അനുഭവിച്ചറിഞ്ഞവർ പറയുന്നു, ഒരു ദിനമെങ്കിലും തെക്കേക്കരമ്മയെ വന്നൊന്ന് കാണുക. നിങ്ങൾ ഉദ്ദേശിച്ച് നടക്കാതെ ജീവിതത്തിൽ നടക്കാതെ പോയ സകല കാര്യങ്ങളും വിശ്വസിച്ച് അമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അതിന് നേട്ടമുണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് ഭക്തജനങ്ങൾ പല ദേശത്തു നിന്നും ഇവിടെ വന്ന്, എറണാകുളത്തു നിന്നും മറ്റു സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാരിവിടെ വന്നിട്ടുണ്ട് ഈ കുങ്കുമാഭിഷേകം എടുക്കാൻ. മക്കളുടെ കല്യാണം നടക്കാത്തതും അത് നടന്നതും കുട്ടികളുണ്ടാകാൻ ഇരട്ട കുട്ടികൾ വരെ പ്രസവിച്ച ചരിത്രം നേടിയ ഒരു അമ്പലമാണ് തെക്കേക്കര അമ്പലം. അമ്മയുടെ അഭയം തേടി വന്ന ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി, ഇരട്ട കുഞ്ഞാണ് അവർക്ക് പ്രസവിച്ചപ്പോൾ ഉണ്ടായത് അവർക്ക്. ഇതൊക്കെ കള്ളത്തരമായിട്ടെല്ലാം നഗ്ന സത്യമാണ്. തെക്കേക്കരമ്മയെ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ശക്തി സ്വരൂപിണിയും കുങ്കുമാഭിഷേക പ്രിയയുമായ ശ്രീ ദുർഗാദേവി അമ്മ.
മായാമഹേശ്വരി ഭൂലോകധാരിണി കൈകൂപ്പി തൊഴുതിടാം തെക്കേക്കര കാവിലമ്മേ. തെക്കേക്കര പോകണം, അമ്മയെ കാണണം.